Hi friends, welcome back to my YouTube channel JB Creation Arts and ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളതെന്നൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം.
ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് ഫിലോഡെൻഡ്രോൺ മെലനോക്രൈസ്റ്റം. ഈ പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഒരു പ്ലാന്റിന് 300 രൂപയാണ് റേറ്റ് വരുന്നത്. സ്റ്റിക്കിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണിത്. ഇത് വളരുമ്പോൾ ഉള്ളൊരു ഫോട്ടോ ഞാനിതിൻ്റെ കൂട്ടത്തിൽ കൊടുത്തിരിക്കുന്നതായിരിക്കും. വെറൈറ്റി പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണിത്. അടുത്ത സെയിലിനായിട്ടുള്ളത് സിനോവേറ്റയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പ്ലാന്റുകൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോയായിരുന്നു. അപ്പോഴും കിട്ടാത്ത കുറേ പേരുണ്ടായിരുന്നു. ഇനി വേണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയച്ചാൽ ഈ പ്ലാന്റ് സ്വന്തമാക്കാവുന്നതാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്ന ആ പഴയ റേറ്റ് തന്നെയാണ്, 250 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ബ്ലാക്ക് വെൽവെറ്റിൻ്റെ പ്ലാന്റ്, വലിയ പ്ലാന്റ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ട് പ്ലാന്റ് കൂടെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും വേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മളവർക്ക് കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. SP കൊളംബിയയുടെ ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 250 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കാണ് നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത്. വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല വലിയ ലീഫുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അധികം വെയിലൊന്നും ആഗ്രഹിക്കാത്തൊരു പ്ലാന്റാണിത്. അതുകൊണ്ട് നമുക്ക് ഷെയ്ഡുള്ള ഏരിയയിലും അല്ലെങ്കിൽ സിറ്റ് ഔട്ട് എന്ന് ഇൻഡോറായിട്ടും ഒക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇവ നമ്മൾ വലിയ പോട്ടിലോട്ടൊക്കെ മാറ്റി നമുക്ക് ഫെർട്ടിലൈസറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വലിയ ലീഫുകളാവുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതുപോലുള്ള നമ്മുടെ ലീഫി പ്ലാന്റ്സുകൾക്ക്, വെരിഗേഷൻ ഇല്ലാത്ത ലീഫി പ്ലാന്റ്സുകൾക്ക് നമ്മൾ ഫെർട്ടിലൈസറായിട്ട് പാസാക്കോട്ട കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പാസാക്കോട്ട നമുക്കിപ്പോൾ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ നഴ്സറിയിൽ പ്ലാന്റ് എടുക്കാൻ പോകുന്ന നഴ്സറിയിൽ അവർ ഏറ്റവും കൂടുതൽ എല്ലാ പോട്ട് മിക്സിനകത്തും കൊടുത്തിരിക്കുന്നത് ബാസാക്കോട്ടയാണ് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് സെയിലിനായിട്ടുള്ളത് ബില്ലറ്റിയുടെ ഈ ഒരു പ്ലാന്റാണ്, ഫിലോഡെൻഡ്രോൺ ബില്ലറ്റി. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 200 രൂപയാണ്. എല്ലാ പ്ലാന്റ്സും ഒരുപോലെ നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് കേട്ടോ. വെൽ റൂട്ടഡ് പ്ലാന്റുകളാണ്. അടുത്ത് നമുക്ക് സെയിലിനായിട്ടുള്ളത് റാപ്പിഡാഫോറ ഹായ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. നമ്മളത് മണ്ണിൽ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഭിത്തിയോട് ചേർന്ന് നട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഭിത്തിയിൽ പിടിച്ച് കയറും. അല്ല പോട്ടിലാണ് നട്ടുന്നതെന്നുണ്ടെങ്കിലും നമുക്ക് ഏതെങ്കിലും ഒരു തടി കഷ്ണമോ അല്ലെങ്കിൽ ഭിത്തിയുടെ സൈഡിലോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പിടിച്ച് കയറി വരുന്നൊരു പ്ലാന്റാണ്. നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റുകളാണിത്. എന്നിട്ട് ഈ ഒരു വലുപ്പത്തിലുള്ള ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 150 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റാണ്. ഇത് കൊണ്ട് വെച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ കയറി വരുന്നതായിരിക്കും. അടുത്ത് നമുക്ക് സെയിലിനായിട്ടുള്ളത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള പരേസോ വെർത്തയുടെ പ്ലാന്റുകളാണ്. പരേസോ വെർത്ത നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോയായിരുന്നു. അപ്പോൾ കിട്ടാത്തവർക്ക് ഇപ്പം മേടിക്കാവുന്നതാണ്. ഇപ്പോൾ വന്നിട്ടുള്ള എല്ലാ പ്ലാന്റ്സും നല്ല വെരിക്കേഷനുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇതിന് റേറ്റ് വരുന്നത് 220 രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം സെയിലിനായിട്ട് കൊണ്ടുവന്ന മോൺസ്റ്റർ ഡെലീഷ്യസയുടെ പ്ലാന്റുകളാണിത്. അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോയതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് നമ്മൾ പ്ലാന്റ് കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്ക് ഇപ്പം മേടിക്കാവുന്നതാണ്. രണ്ട് ലീഫുകൾക്ക് പെനിസ്ട്രേഷൻ ഉള്ള പ്ലാന്റുകളാണ് ഇപ്പം വന്നിരിക്കുന്നത്. എല്ലാ പ്ലാന്റ്സിനും രണ്ട് ലീഫുകൾക്ക് പെനിസ്ട്രേഷൻ വന്ന പ്ലാന്റുകളാണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 320 രൂപയാണ്. അടുത്ത് നമുക്ക് സെയിലിനായിട്ടുള്ളത് അലോക്കേഷ്യയുടെ സ്ട്രിങ് റേയുടെ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് മാത്രമേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 220 രൂപയാണ്. വെൽ റൂട്ടഡ് പ്ലാന്റാണ്. ആർക്കെങ്കിലും വേണോ താല്പര്യമുള്ളവരാണെങ്കിൽ ആദ്യം മെസ്സേജ് അയക്കുവാണെങ്കിൽ അവർക്ക് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് പോത്തോസിൻ്റെ കുറച്ച് വെറൈറ്റി പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതിനൊക്കെ നമുക്ക് 50 രൂപ, 40 രൂപ അങ്ങനെയൊക്കെ പോകുന്ന ചെറിയ വിലയുടെ പ്ലാന്റ്സുകളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മേടിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഗോൾഡൻ ഫേണിൻ്റെ ഇതുപോലെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണിത്. ഇത് നമുക്ക് വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് താഴോട്ട് ഇറങ്ങി വരുന്ന രീതിയിലുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 120 രൂപയാണ്. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ ഒരു 2 പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ മേടിക്കാവുന്നതാണ്. ഇതിന് 230 രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് പിങ്ക് പ്രിൻസസിൻ്റെ ഈ ഒരു പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതിന് 180 രൂപയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റേ ഉള്ളൂ കേട്ടോ. ആർക്കെങ്കിലും വേണ്ട താല്പര്യം ഉണ്ടെങ്കിൽ മേടിക്കാവുന്നതാണ്. പിന്നെ ഈ കാണുന്ന സ്പൈഡർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇതുപോലെ ബുഷിയായിട്ടുള്ള ഈ ഒരു കവറിൽ വരുന്ന പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്ത സെയിലിനായിട്ടുള്ളത് ഫിലോഡോണ്ടോൺ വെറൈറ്റിയിലെ ബെർഗിനാണ്. ഇതിൻ്റെ ഒരു വലിയ സൈസ് പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 200 രൂപയാണ്. അടുത്ത് നമുക്ക് സെയിലിനായിട്ടുള്ളത് ബ്രോമിലിയാഡിൻ്റെ ഏതാണ്ട് ഈ ഒരു വലിയ പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇത് ഞാനിപ്പം വെച്ചിരിക്കുന്നത് ഒരു തടിയിലാണ്. പ്രത്യേകിച്ച് മീഡിയത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് ഇതുപോലെ തടികളിലൊക്കെ ഒരു തൊണ്ട് ചേർത്ത് ഇതിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളർന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ടുള്ളത് ഡിഫൻ പേച്ചിയുടെ ഈ ഒരു ടൈപ്പ് പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്.
കുറച്ച് പേരൊക്കെ നമ്മൾ സെയിൽ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ഒന്നും കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞിട്ട് നമുക്ക് ഓൾ എന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യണം. എന്നാലേ നമുക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് നോട്ടിഫിക്കേഷൻ ഒന്നും വരാത്തത്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാതെ എങ്ങാനും ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് സെലക്ട് ചെയ്തേക്കണേ. അപ്പോഴും നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള നോട്ടിഫിക്കേഷന് നമ്മൾ സെയിൽ വീഡിയോ ഇടുമ്പോഴൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങളാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണും വരെ ബൈ ബൈ.